നമസ്കാരം. നിലവിൽ ഇന്ത്യൻ ഓഹരി വിപണികൾക്കും ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന സെബിക്കും എതിരെ ചില നിർണായകമായ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. അത് ഹിൻഡൻബർഗ് റിപ്പോർട്ടിലൂടെ കഴിഞ്ഞ 2 തവണയായി പുറത്തു വന്നതാണ്. ആദ്യമായി ഹിൻഡൻബർഗ് ലക്ഷ്യം വെച്ചത് അദാനിയെയായിരുന്നു. അദാനിയിലൂടെ സെബിയിലേക്കും സെബിയുടെ ചെയർമാനിലേക്കും ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് അല്ലെങ്കിൽ ഹിൻഡൻബർഗിൻ്റെ ഗൂഢാലോചന നീണ്ടു. ആദ്യഘട്ടത്തിൽ വന്ന റിപ്പോർട്ട് രാജ്യത്തിനകത്തുള്ള അന്വേഷണ ഏജൻസികളും സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ പരിശോധിച്ചിരുന്നു. അതിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാമത് വന്ന റിപ്പോർട്ട് അത് അതിൻ്റേതായ അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ സ്വീകരിക്കപ്പെട്ടതുപോലെ അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ ചർച്ചയായതുപോലെ ഇന്ത്യൻ സമൂഹത്തിൽ ചർച്ചയായതുമില്ല. ഹിൻഡൻബർഗ് തോറ്റു തൊപ്പിയിട്ടിരിക്കുന്നു എന്ന് തന്നെ പറയണം. പക്ഷേ ഈ ഹിൻഡൻബർഗിനെ പോലുള്ള നിരവധി സ്ഥാപനങ്ങൾ, നിരവധി അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയെ ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യൻ ഓഹരി വിപണിയുടെ സുസ്ഥിരതയെ ഏതെങ്കിലും രീതിയിൽ ശല്യപ്പെടുത്താൻ കഴിയുമോ എന്നും നോക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പല ഗൂഢാലോചനകളും നടക്കുന്നുണ്ട്. കാരണം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറും ഉടൻ തന്നെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ ദിശയിൽ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. നിലവിൽ 5-ാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തുമുള്ള രാജ്യങ്ങളെ പിന്തള്ളി വേണം ഇന്ത്യക്ക് മൂന്നാം സ്ഥാനത്തെത്താൻ. മാത്രമല്ല, ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തുമ്പോൾ 2ഉം 1ഉം സ്ഥാനങ്ങളിലിരിക്കുന്ന രാജ്യങ്ങൾക്കതൊരു ഭീഷണിയായി മാറുകയും ചെയ്യും എന്നുള്ളതാണ്. കാരണം അത്രമാത്രം വേഗതയുള്ള ഒരു സാമ്പത്തിക വളർച്ചയാണ് ഇന്ത്യ രേഖപ്പെടുത്തുന്നത്. ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥയാണ് ഇന്ന് ലോകത്തിൽ വെച്ച് തന്നെ ഇന്ത്യ. അതുകൊണ്ട് തന്നെ ആ ഒരു ഇന്ത്യയുടെ കുതിപ്പിൽ പല രാജ്യങ്ങളും അസ്വസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ സാമ്പത്തികമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചില ഇന്ത്യ വിരുദ്ധർ ശ്രമിക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ Indian Stock Market ഒരല്പമൊന്ന് ആടി ഉലഞ്ഞപ്പോൾ, അതായത് അതിൽ ചില ഓഹരികളുടെ മൂല്യം അത് കുറഞ്ഞപ്പോൾ ചില മാധ്യമങ്ങൾ ആഘോഷിച്ചിരുന്നു. കേരളത്തിലെ കൈരളി പോലുള്ള മാധ്യമങ്ങളടക്കം വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ നമ്മൾ കണ്ടതാണ്. അത് ഓഹരി വിപണി തകർന്നടിയുന്നു എന്നൊക്കെയുള്ള, സ്വാഭാവികമായും ഓഹരി വിപണികളിൽ തീർച്ചയായും ഉയർച്ച താഴ്ചകൾ സ്വാഭാവികമാണ്. പക്ഷേ ഇന്ത്യൻ ഓഹരി വിപണികൾ അത്ര വലിയ ഉയർച്ച താഴ്ചകൾ സാധാരണ രീതിയിൽ സംഭവിക്കാറില്ല. പക്ഷേ സംഭവിച്ച അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ ഓഹരി വിപണിയെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ ഓഹരി വിപണിക്ക് ഭീഷണിയായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ രാജ്യത്തിനകത്തില്ല. പക്ഷേ ചില അന്താരാഷ്ട്ര വിഷയങ്ങൾ അത് ഇന്ത്യൻ ഓഹരി വിപണിയെയും പ്രതികൂലമായി ബാധിച്ചേക്കാം. അങ്ങനെയുള്ള ഒരു സാഹചര്യം കുറേ വർഷങ്ങളായിട്ടുമുണ്ട്. 2014 മുതൽ എന്തുകൊണ്ടാണ് ഈ രാജ്യങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയെ അല്ലെങ്കിൽ Narendra Modi യെ ലക്ഷ്യം വയ്ക്കുന്നത്? കാരണം 2014 മുതൽ ഇന്ത്യൻ ഓഹരി വിപണിയുടെ വളർച്ച അത് നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ അസൂയാവഹമായ വളർച്ചയായിരുന്നു എന്ന് തന്നെ പറയണം. 2014 വരെ, സ്വാതന്ത്ര്യം കിട്ടി 2014 വരെ ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഒരു പ്രധാന സൂചികയായ ബോംബെ സെൻസെക്സ് വളർന്നിട്ടുള്ളത് വെറും 20,000 പോയിന്റ് ആയിരുന്നു. അതായത് 20,000 പോയിന്റ് ആയിരുന്നു Narendra Modi അധികാരത്തിൽ വരുമ്പോൾ സെൻസെക്സ് നിലനിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ 10 വർഷങ്ങൾക്ക് ശേഷം അത് 60,000 ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സൂചികയായ നിഫ്റ്റി അത് 6,500 Narendra Modi ഭരണത്തിലെത്തുമ്പോൾ. ഇപ്പോൾ അത് 18,000 വളർന്നിരിക്കുന്നു. ഈ വളർച്ച അത് ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളവും അഭിമാനാർഹമായ ഒരു വളർച്ചയാണ്. രാജ്യത്തെ കമ്പനികൾ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ വലിയ വളർച്ച നേടുന്നു. അവിടേക്ക് ധാരാളം നിക്ഷേപങ്ങൾ വരുന്നു. അവർ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. അവിടെ വലിയ രീതിയിൽ ഉൽപാദനം നടക്കുന്നു. ഇതാണ് ഈ ഓഹരി വിപണികളിലെ വളർച്ചയിൽ സൂചിപ്പിക്കുന്നത് എന്ന് വ്യക്തമാണ്. രണ്ടാമത്തെ കാര്യം ഇന്ത്യയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. അതായത് ഓഹരി വിപണിയിൽ ആകെയുള്ള ഓഹരികളുടെ മൂല്യമാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. Narendra Modi അധികാരത്തിൽ വരുമ്പോൾ അത് 1.7 ട്രില്യൺ ഡോളറായിരുന്നു. പക്ഷേ ഇപ്പോൾ 10 വർഷത്തിനിപ്പുറം അത് 3 ട്രില്യൺ ഡോളർ കടന്നിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് അഥവാ വിദേശ നിക്ഷേപം, അക്കാര്യത്തിലും ഇന്ത്യ അസൂയാവഹമായ വളർച്ച 2014 മുതൽ 2024 വരെ നേടിയിട്ടുണ്ട്. ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ നെറ്റ് ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് നിക്ഷേപങ്ങൾ രാജ്യത്തിനകത്തേക്ക് വരികയും പോവുകയും ചെയ്യും. വരുന്ന നിക്ഷേപത്തിൽ നിന്നും പോകുന്ന നിക്ഷേപം കുറച്ചതിന് ശേഷം അതാണ് നെറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നത്. അത് 200 ബില്യൺ ഡോളറാണ് എന്നുള്ളതാണ്. അത് രാജ്യം ഒരു നിർണായക ഘട്ടത്തിലെത്തിയിരിക്കുന്നു ഈ മേഖലയിൽ എന്നതിൻ്റെ ഒരു സൂചനയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ പല വ്യവസായ മേഖലകളും വലിയ വളർച്ച കൈവരിക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് IT രംഗം, അതുപോലെ തന്നെ ഫാർമസ്യൂട്ടിക്കൽസ് രംഗം, കൺസ്യൂമർ ഗുഡ്സ് അതായത് ഉപഭോഗ വസ്തുക്കൾ, അതോടൊപ്പം തന്നെ മറ്റ് ചില മേഖലകൾ, ഈ മേഖലകളെല്ലാം കൃത്യമായ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സൂചികയാണ്. ഇത്തരം വലിയ വളർച്ചയിലേക്ക് കടന്നതെന്ത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് രാജ്യം ഈ സാമ്പത്തിക മേഖലയിൽ അല്ലെങ്കിൽ ഓഹരി വിപണിയുടെ രംഗത്ത് വളരെ വലിയ വളർച്ച കൈവരിച്ചത് എന്നതിനും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാരണങ്ങൾ വിദഗ്ധർ ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, Narendra Modi യുടെ ഭരണകാലത്ത് നടപ്പിലാക്കപ്പെട്ട സാമ്പത്തിക പരിഷ്കരണങ്ങളാണ്. അത് കേരളത്തിൽ പൊതുവെ ഈ സാമ്പത്തിക പരിഷ്കരണങ്ങൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിച്ചു അല്ലെങ്കിൽ കേരളത്തിൻ്റെ നട്ടെല്ലൊടിച്ചു എന്നൊക്കെ പറയുമെങ്കിലും വസ്തുതകൾ അതല്ല. കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ GSTയുടെ നടപ്പാക്കൽ, നോട്ടു നിരോധനം, ഇതെല്ലാം ഇന്ത്യൻ വിപണികളെ സ്വാധീനിച്ചിട്ടുണ്ട്. വലിയ രീതിയിൽ ഇന്ത്യൻ വിപണികൾക്കൊരു നേട്ടമായി മാറി ഇത്തരം പരിഷ്കരണങ്ങൾ എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അതുമാത്രമല്ല, ആഗോളതലത്തിൽ ഉണ്ടായിട്ടുള്ള വ്യാപാരങ്ങൾ, വർദ്ധിച്ചിട്ടുള്ള വ്യാപാരങ്ങൾ, എന്തിനേറെ പറയുന്നു, യുദ്ധങ്ങൾ പോലും ഇന്ത്യൻ ഓഹരി വിപണിയെ ഗുണപരമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയം അത് വളരെയധികം അനുകൂലമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അതായത് രാഷ്ട്രീയമായി ഒരു സ്ഥിരത ഇന്ത്യക്ക് കൈവരിക്കാനായി സ്ഥിരതയുള്ള സർക്കാർ കഴിഞ്ഞ 10 വർഷമായി ഭാരതം ഭരിക്കുന്നുണ്ട്. വീണ്ടും ആ സർക്കാർ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം ഇന്ത്യൻ വിപണിയെ, അതുപോലെ തന്നെ ഇന്ത്യൻ കോർപ്പറേറ്റ് മേഖലയെ, മൊത്തത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ വലിയ കുതിപ്പിലേക്ക് ഉയർത്താൻ സാധിച്ച ഘടകങ്ങളാണ് എന്ന് വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും വളരെ ചെറിയ തോതിൽ ചില വെല്ലുവിളികളും ഇപ്പോഴും ഇന്ത്യൻ സമ്പദ് മേഖല അത് നേരിടുന്നുണ്ട്. ഇത്തരം വെല്ലുവിളികൾ പ്രധാനമായിട്ടും ആഗോളതലത്തിൽ വളർന്നു വരുന്ന സംഘർഷം തന്നെയാണ്. പ്രത്യേകിച്ചും ബംഗ്ലാദേശിലും മറ്റുമൊക്കെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമായ വിഷയങ്ങൾ, സംഘർഷങ്ങൾ, ഇതെല്ലാം തന്നെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഇന്നല്ലെങ്കിൽ നാളെ ബാധിച്ചേക്കാവുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ സംഘർഷം ഒഴിവാക്കി സമാധാനത്തിൻ്റെ പാതയിലേക്ക് മേഖലയെ നയിക്കാനാകും ഇന്ത്യ ആഗ്രഹിക്കുക. അത് മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് Narendra Modi സർക്കാരിൽ നിന്ന് വരുന്നത് എന്ന് വ്യക്തമാണ്. ഇത്തരത്തിലുള്ള ഒരു അസൂയ സൃഷ്ടിക്കുന്ന വളർച്ച അത് മറ്റു രാജ്യങ്ങളെ ചില രീതിയിൽ അലോസരപ്പെടുത്തുന്നുണ്ട്. ഈ വിഷയങ്ങളാണ് ഒരു പരിധിവരെ ഇന്ത്യൻ ഓഹരി വിപണിക്കെതിരെയും അതുപോലെ തന്നെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കെതിരെയും ചിലർ ഗൂഢാലോചന നടത്താനുള്ള കാരണം. പക്ഷേ സർക്കാർ ഇക്കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വരുന്ന ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ ഇന്ത്യയെ ലോക സമ്പദ് വ്യവസ്ഥകളിൽ മൂന്നാം സ്ഥാനത്തെത്തിക്കാനുള്ള സർക്കാരിൻ്റെ പരിശ്രമം തുടരുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.